ഞാനിപ്പോൾ പട്ടാമ്പി കേട്ടോ, പട്ടാമ്പി മേലെ പട്ടാമ്പി കൽപ്പകയിലാണ് കേട്ടോ. ഈ കൽപ്പക എത്തിയാലേ നമ്മൾ ഇങ്ങനെ പോകും ഈ വഴിക്ക്. സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ വിളിച്ചിട്ടാ നമ്മളെ പട്ടാമ്പിയിൽ ഹംസക്ക പറഞ്ഞാലേ എല്ലാവർക്കും അറിയാനാണ് ഹംസക്കാനെ.
അതൊന്ന് അതൊന്നേ.
ഹംസക്കാടെ ബീഫും പൊറാട്ടയും വേറെ ലെവലാട്ടോ അല്ലേ? ഈ ബീഫും ഈ പൊറാട്ടയും വേറെ ലെവലാട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങളെ ബീഫിന് പ്രത്യേകത നിങ്ങളെ ഒന്ന് കേക്കട്ടെ.
പ്രത്യേകത ഒന്നുമില്ല, ഒക്കെ നാടൻ കൂട്ട്.
ഉണ്ടാക്കാനല്ലേ? അപ്പൊ നിങ്ങൾക്ക് നല്ല ടേസ്റ്റിന് ബീഫാണ് ബീഫ്. ഇത് കഴിച്ചാൽ വീണ്ടും വീണ്ടും ഇവിടെ വരാൻ തോന്നുന്നു നിങ്ങൾക്ക്.
ആ, അത് നാടൻ.
എന്താ സംഭവം?
അത് നമ്മളെ വീട്ടിലുണ്ടാക്കി അതേമാതിരി ഉണ്ടാക്കണു, അത്രേ ഉള്ളൂ.
ഇത് കഴിച്ചാൽ വീണ്ടും വീണ്ടും ഇവിടെ വരാൻ തോന്നുന്നു നിങ്ങൾക്ക്.
ആ, അല്ല അല്ല, അത് അള്ളാഹു ചെയ്യുന്ന റഹ്മത്താ.
അതിനെന്ത് ചെയ്യാ? റഹ്മത്താണല്ലോ, ആ റഹ്മത്ത് എന്നും ഉണ്ടാവും അല്ലേ? അപ്പൊ ഹംസക്കാരെ വർത്താനം കേട്ടില്ലേ, ചെയ്യൽ വർത്താനം ഹംസക്കാർ പറയുള്ളൂ.
അതെന്ന് നിലനിൽക്കട്ടെ.
അപ്പൊ നല്ല ബീഫാ കൊടുത്തേ, ഒരു രക്ഷയില്ല. കഴിച്ചോ കേട്ടോ. ആഹാ, നല്ല കാപ്പിയാണ്. അപ്പൊ ഒരു 8, 8:30 ആകുമ്പോൾ ഇവിടെ ബീഫ് സെറ്റ് ആവും കേട്ടോ. ബീഫ് പറഞ്ഞാൽ നല്ല കൂടുതലുള്ള ബീഫ് കേട്ടോ, നാടൻ മസാലയാണിത്. ഇങ്ങനെ ഇതിക്ക് ഒഴിക്കുമല്ലേ? വലിയ പീസല്ല, ചെറിയ പീസാണല്ലേ? ബീഫ് പൊടിഞ്ഞു പോയിട്ടോ. അത്രയും സോഫ്റ്റ് ആയിട്ട് ബീഫ് എടുത്താൽ ഹംസക്കാർ നല്ല മഴ സമയത്ത് വന്ന് കഴിക്കുമ്പോഴല്ലോ വേറെ ഫീലാട്ടോ. അത് മഴക്കാലത്തെ ഒരു പൊറാട്ട ഇറച്ചിമാർ ഒരു കോമ്പിയാണിത്. അത് വേറെ പ്രത്യേകതയാണ് കേട്ടോ. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് ഒരൊറ്റ പിടുത്തം പിടിക്കുക. ഒരു രക്ഷയില്ല, നല്ല പച്ച മസാല ഇത് അരച്ചുണ്ടാക്കിയ കേട്ടോ, അടിപൊളിയാണ്.